പേര്. പക്ഷെ അവിടെയൊന്നും താങ്കളുടെ വോട്ട് പേര് കാണുന്നില്ല.
അപ്പം എൻ്റെ അപ്പം എൻ്റെ വീടും ഞാനെല്ലാം ഭൂമിൻ്റെ അടിയിലേക്ക് താണുപോയോ?
അല്ല, എന്താണ് അപ്പൊ സംഭവിച്ചതെന്നുള്ളതാണ്.
അത് സംഭവിച്ച എനിക്കെങ്ങനെയാണ് അറിയുക? ഞാൻ വോട്ട് ചെയ്താണ് ആ സ്ഥലത്ത്. ഇരുപത് കൊല്ലം പതിനെട്ട് ഇരുപത് കൊല്ലം താമസിക്കുന്ന സ്ഥലത്ത് ഞാനില്ല, ചുറ്റുപാടുള്ളവർ പേരുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് എൻ്റെ മോനെ.
അല്ല, കഴിഞ്ഞ പട്ടികയിൽ ഈ പട്ടികയിൽ
പേര് കാണുന്നില്ല.
ഞാൻ ആ പേര് പട്ടി പട്ടിക ആരാധില്ല, കോർപ്പറേഷനിലല്ലേ?
പട്ടിക പരിശോധിക്കുമ്പോൾ ക്രമ നമ്പർ, പേര്, അഡ്രസ്സും ഒക്കെ അതിനകത്തില്ല എന്നുള്ളത്.
കോർപ്പറേഷനിലല്ലേ? ഈ പട്ടിക കോർപ്പറേഷനിലല്ലേ? ഹലോ, ഈ പട്ടിക ഒരു മിനിറ്റ് ഒന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ പട്ടിക കോർപ്പറേഷനിലല്ലേ?
അതെ അതെ.
ആ, അത് നീക്കം ചെയ്തിരിക്കുന്നു എന്നാണ് അവർ തമ്മിൽ ഇപ്പോൾ നീക്കം ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ പഴയ പട്ടികയിൽ നീക്കം ചെയ്യാൻ പറ്റുമോ?
പക്ഷെ ഇത് രണ്ടായിരത്തി ഇരുപതിൽ വന്ന പട്ടികയല്ലേ?
ഏത് ഇരുപതിൽ പട്ടികയാണെങ്കിലും ഞാൻ ഞാൻ ഈ ഈ രാജേഷിൻ്റെ ഈ കൗൺസിൽ സ്ഥാനത്തേക്കുള്ള ഇതിൽ ഞാൻ എറണാകുളത്തേക്ക് എന്ന രാജേഷ് നസറേറ്റ് എറണാകുളത്തേക്ക് എനിക്ക് ഒരു ഡിസ്കഷനായിട്ട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു.
എറണാകുളത്ത് പോകണ്ടല്ലേ
എത്രയും പെട്ടെന്ന് എനിക്ക് വോട്ട് ചെയ്ത് പോകണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വൈഫ് അവിടെ പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്ത് തന്നുകൊണ്ട് ഞാൻ വോട്ട് ചെയ്തിട്ട് പോയതാണ്.
ഇതിനകത്ത് രാജേഷ് എവിടെയുണ്ടോ? അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി ആവശ്യമുണ്ടെന്ന്. ഒരു കാര്യം കൂടി ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പം അന്ന്, അതായത് രണ്ടായിരത്തി ഇരുപതിൽ മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി താങ്കളുടെ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തോട് വോട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
രാജേഷ്? നീയല്ലേ കൂട്ടത്തിൽ വോട്ട് ചെയ്ത്?
അയ്യോ, ആക്കാ ഇത് എന്ത് കഥ ഉണ്ടാക്കാന്ന്. ഇനി വരുമ്പോ ഇനി വേണമെങ്കിൽ അവർ പറയാ, ഞാൻ വരുമ്പോൾ ഞാൻ വി എം വിനു ബോധം കെട്ട് കിടക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ അവർ പറയാ. ഞാൻ ഇനിയിപ്പോ ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഒറ്റ കാര്യം ഞാൻ ചോദിക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ രാഷ്ട്രീയത്തിലില്ല, രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടില്ല. രാഷ്ട്രീയത്തിൽ വരാത്ത നമ്മളെ പൗരന്മാർക്ക് വോട്ട് വേണ്ടേ? വേണ്ടേ? അപ്പൊ വന്നാലും ഇല്ലെങ്കിൽ എനിക്ക് വോട്ട് വേണ്ടേ അവിടെ? അത് എൻ്റെ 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 അവകാശമല്ലേ?
അല്ല, ഈ വോട്ട് ഉറപ്പാക്കേണ്ടത് ഇപ്പൊ പ്രാദേശിക ഘടകങ്ങൾ, ഇപ്പൊ ഇതിനകത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ അവിടെ സാധാരണഗതിയിൽ ഒരു പ്രദേശത്ത് വോട്ടുണ്ടാക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിൽ അവരുടെ അനുഭാവികളുടെയും പ്രവർത്തകരുടെയും ഒക്കെ വോട്ട് ഉറപ്പാക്കുന്നത് ആ പ്രാദേശിക ഘടകങ്ങൾ ഉറപ്പിക്കാറുണ്ട്.
അതെ.
അതായത് വോട്ടില്ലെങ്കിൽ അവരെ വോട്ട് ചേർക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തും. അല്ലാത്ത ആളുകൾ സ്വന്തമായി വോട്ട് ചേർക്കാനുള്ള അവസരങ്ങളുണ്ട്. ഇവിടെ അങ്ങനെ വേണമെങ്കിൽ ചേർക്കാമല്ലോ, പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ള തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു വിമർശനം വരുന്നുണ്ട്.
അല്ല, അങ്ങനെ വിമർശനം വെച്ചാൽ എൻ്റെ കഴിഞ്ഞ കൗൺസിൽ സ്ഥാനത്തേക്ക് പിന്നെ മത്സരിക്കുന്ന സമയത്ത് രാജേഷ് എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മരുമകളെ, എൻ്റെ മകൻ കല്യാണം കഴിച്ച സമയത്ത് എൻ്റെ മരുമകളെ ചേർത്താൻ വന്ന സമയത്ത് ഞാൻ പറഞ്ഞു അവൾ ഇവിടെ ഇല്ല, അവൾ ഖത്തറിലാണ്, ഇവിടെ വോട്ട് ചേർത്തിട്ട് കാര്യമില്ല എന്ന് വരെ അത്ര ശ്രമം നടത്തിയ ആളാണ് രാജേഷ്.
അതിൽ ശ്രമം നടത്തിയ ആളാണ് ഇയാള്. ഇതാ
രാജേഷ് വരൂ.
ആ, രാജേഷാണ്.
താങ്കൾ സ്ഥാനാർത്ഥിയാണ് സമയത്ത്
ഇതിനകത്ത് രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിൽ
ഇത് ഇതിൽ രണ്ടായിരത്തി
ഇരുപതിലെ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരില്ല എന്നാണ്.
രണ്ടായിരത്തി
കേറിക്കോളൂ കേറിക്കോളൂ.
ആ കൊടു ആ
രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിൽ താങ്കളുടെ അല്ലെങ്കിൽ വാർഡിലുണ്ടായിരുന്ന വി എം വിനുവിന്റെ വോട്ട് അന്ന് രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിൽ കാണാനില്ല.
ആ
അതിൽ രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിൽ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ വിനോദിന്റെ തൊട്ടിട്ടുള്ള വീടുകളുടെ നമ്പറാണ്.
ആ
പക്ഷേ ഇതിരുന്നാലും ഈ പറഞ്ഞ നൂറ്റി എഴുപത്തി ആറ് തൊട്ടിട്ട് ഏകദേശം എണ്ണൂറ്റി ചില്ലാനം നമ്പർ വരുന്ന വോട്ടുകളുണ്ട്, എണ്ണൂറ്റി അറുപത്തിനാല് വോട്ടുകളുണ്ട്.
എണ്ണൂറ്റി അറുപത്തിനാല് വോട്ടുണ്ട്.
ഈ സ്ഥലങ്ങൾ പല സ്ഥലത്തും ചെതറിക്കിടക്കുകയാണ്. ചിലത് ബൂത്തുകൾ മാറി വരെ കിടക്കുന്നുണ്ട്. അതായത് വോട്ട് ക്രമപ്രകാരമല്ല കോർപ്പറേഷൻ വോട്ടർ പട്ടികയിലുള്ളത്. കാരണം ഈ അല്ല ആ വാർഡിൽ വോട്ട് വിനോദ് ചെയ്തിട്ട്, കാരണം എന്താ വെച്ചാൽ എറണാകുളത്ത് പോകാണ്ടായിട്ട് രാവിലെ വിളിച്ച് പെട്ടെന്ന് വന്ന് ചെയ്തു പോയതാണ് വിനോദ് അന്ന് രാവിലെ തന്നെ.
പക്ഷെ എങ്കിൽ പോലും ആ വാർഡിൽ വോട്ട് വേണ്ടേ?
കാരണം ആ ബൂത്തിൽ വോട്ടിൻ്റെ എണ്ണം പരിമിതമായതിനെ കൊണ്ട് തിരക്ക് കുറവായിരുന്നു. അപ്പോൾ വിനോദം വന്ന് ചെയ്താണ്. കാരണം മരുമകളെ വോട്ട് ചേർത്താൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ച സമയത്ത് മകൾ ഇവിടെ ഉണ്ടാവില്ലെന്ന് വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അതാണ് ഞാൻ ഇത്രയും ക്ലാരിറ്റി പറഞ്ഞത്. കാരണം വിനോദിനെ ഞാൻ തന്നെ സംസാരിച്ച സമയത്തും വിനോദ് എറണാകുളം പോകാനുള്ള ഒരു ഒരു വ്യക്തമായി പറഞ്ഞു, എനിക്ക് എറണാകുളം പോകണം പെട്ടെന്നെന്ന് പറഞ്ഞത് കൊണ്ട് രാവിലെ തന്നെ വന്ന് വോട്ട് ചെയ്ത് പോയിട്ടുണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ താങ്കൾക്കാണെങ്കിൽ കുറച്ച് കൃത്യമായിട്ട് അറിയാൻ കഴിയുമല്ലോ. ഇതിനകത്ത് ഈ ക്രമ നമ്പറിൽ പറയുന്ന നൂറ്റി എഴുപത്തി ഒന്നാം നമ്പർ വോട്ട് എന്ന് പറയുന്നത് ബാലൻ നായരാണ്. അത് ഇദ്ദേഹത്തിന്റെ അയൽവാസിയാണോ?
തൊട്ട് രണ്ട് വീട് അപ്പുറമാണ്.
രണ്ട് വീട് അപ്പുറമാണ്. ആ, രാജൻ എന്ന് പറയുന്നത് ആരാ?
രാജൻ ഒരു ഇപ്പുറത്തുള്ള വീടാണ്, കേക്കമ്പളപ്പേട്ട തൊട്ടടുത്തുള്ള വീട് തന്നെ.
തൊട്ടടുത്താണ്. ശ്രീലത എന്ന് പറയുന്നത് ആരാണ്?
ശ്രീലത എന്ന് പറയുന്ന രാജേന്റെ ഭാര്യയാണ്.
ആ അത് അത് അതേ വീട്ടിലുള്ളതാണ്.
എന്നിരുന്ന ഈ ഓർഡർ പ്രകാരമുള്ള ഇവരെ മക്കളെ വോട്ടൊന്നും തൊട്ടെടുത്തില്ല. അത് വേറെ വേറെ ക്രമ നമ്പറിലാണ് വരുന്നത്. അതായത്
പക്ഷെ എങ്കിൽ പോലും ആ വാർഡിൽ വോട്ടില്ല.
വിനേട്ടൻ ആ വാർഡിൽ വോട്ട് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്. ഏ വോട്ടർ പട്ടിക ഞാനിപ്പോൾ ഒരാളെടുത്ത് പരി പരിശോധിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടിക താങ്കൾ മത്സരിച്ചതല്ലേ, അതുണ്ടോ?
അതെന്തായാലും എടുത്തിട്ട് ഡി സി സി നേതൃത്വം ഏൽപ്പിക്കുന്നതായിരിക്കും.
ഓക്കെ, ഇത് ഡി സി പ്രസിഡന്റോട് ഇതിനകത്ത് ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്?
അത് ചെക്ക് ചെയ്തോളൂ.
അല്ല, ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ കലക്ടർ ഉറപ്പ് തന്നിട്ടുണ്ട്. ഞങ്ങൾ കലക്ടർ നൽകിയ ഉറപ്പിൽ വിശ്വസിക്കുന്നു. ഇന്നലെ ഞങ്ങൾ പോയ പ്രതിനിധി സംഘത്തോടും എം കെ രാഘവന്റെ ഫോണിലും ഈ നഗരത്തിൽ ജീവിക്കുന്ന ഒരാളുടെയും വോട്ട് നിഷേധിക്കില്ല എന്നും വോട്ട് നിഷേധിക്കണമെന്ന് ബോധ്യപ്പെട്ടാൽ അതിന് ആ അവകാശം ഉറപ്പാക്കുമെന്ന് ഞങ്ങൾക്ക് അദ്ദേഹം വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾ പൂർണ്ണ വിശ്വാസമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിപ്പം ഇ ആർ ഒവിന് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് അപേക്ഷയുമായി ഇ ആർ ഒനെ കാണാൻ പോവുകയാണ്.
ഒരാളെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അദ്ദേഹത്തിന് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ള പ്രാഥമിക പരിശോധന നടത്തിയിരുന്നോ?
സാധാ ഒരു ഒറ്റ- ഞാൻ ഒറ്റ ചോദിക്കട്ടെ, രണ്ട് ഓക്കെ, ഒരു കാര്യം ചോദിക്കട്ടെ. പതിനെട്ട് വയസ്സ് പൂർത്തിയായ കാലാകാലങ്ങളൊരു നാട്ടിൽ ജീവിക്കുന്ന ഒരാൾക്ക് വോട്ടവകാശം ഉണ്ടാവില്ല എന്ന് ഏതർത്ഥം ഞങ്ങൾ വിശ്വസിക്കണം?
അല്ല, അങ്ങനെ വിശ്വാസമല്ല ഞാൻ പറയുന്നത്.
അല്ല അല്ല പറയ് പറയ് ഇനി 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 ഓക്കെ, അത് പരിശോധിക്കേണ്ട ഒരു ആവശ്യം കൂടി ഞാൻ തോന്നിയില്ല.
കടലാസിൽ വോട്ടർ പട്ടികയിൽ സ്ഥാനാർത്ഥിയാക്കാൻ പോകുന്ന ആൾക്ക് വോട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ചിരുന്നോ?
ഇതൊരു പാഠമാണ് ഞങ്ങൾക്ക്.
സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന നമ്മൾ പ്രാഥമിക പരിശോധന
കേക്ക്, ഞാൻ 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 ചോദിക്കാം, ഒരു മിനിറ്റ്. വോട്ട് വോട്ട് വോട്ടർ പട്ടികയിൽ പേരെന്നുള്ളത് ആരുടെയും ഔദാര്യമല്ല, ഏതൊരാളുടെയും അവകാശമാണ്. ആ അവകാശം ഇവിടെ നിഷേധിക്കപ്പെടുമെന്നുള്ള സ്വപ്നത്തെ പോലും ചിന്തിച്ചില്ല. But it is a lesson, പാഠമാണ്, സംശയമില്ല കാര്യത്തിൽ.
ഇതൊരു പാഠമാണ്. ശരി.
അല്ല, ഇനി.